ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റോസ്മോൾ. ഞാൻ വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കാലടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡാണ്. ആളുടെ പേര് സുജിത്ത്. വീട് കോട്ടയം. ഒത്തിരി സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഈ ഒരു നിമിഷം ഞാൻ ഒത്തിരി സ്വപ്നം കണ്ടതാണ്. പുറത്തുനിന്ന് ചിലപ്പോൾ ആരെങ്കിലും നോക്കുമ്പോൾ ഓ ഇത്ര ചെറിയ കാര്യമാണോ എന്ന് മറ്റുള്ളവർക്ക് തോന്നും. പക്ഷെ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ് നടന്നത്. എനിക്കിവിടെ പറയാനുള്ളത് രണ്ട് സാക്ഷ്യങ്ങളാണ്. ഒന്ന് എൻ്റെ മാരേജും, രണ്ട് എനിക്ക് എബ്രോഡ് പോകാനായിട്ടുള്ള കുറേ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടി. അപ്പം ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം എന്തൊക്കെയാണ്. ഫസ്റ്റ് കാര്യം ഞങ്ങളുടെ മാരേജാണ്. ഞങ്ങൾ പരിചയപ്പെട്ടത് മാട്രിമോണി ത്രൂ ആയിരുന്നു. 2022 ഡിസംബറിലാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ കല്യാണം ഫിക്സ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നത് ജൂണിൽ നടത്താമെന്നായിരുന്നു, 23 ജൂണിൽ. അങ്ങനെ നമ്മൾ പറഞ്ഞിരിക്കാതെ ഹസ്ബൻഡിന് ജോലി, ആൾ UK-യിലായിരുന്നു, ആളുടെ ജോലി നഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് വരാനായിട്ട് കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. ജോലി നഷ്ടമായതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് വരാൻ തടസ്സങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ആകെ കൺഫ്യൂഷനിലായി. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ആൾ നാട്ടിലെത്തിക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കോളാം, എങ്ങനെയെങ്കിലും ആളെ നാട്ടിലെത്തിക്കണം എന്നൊരു പ്രത്യാശയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അങ്ങനെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണ് പറഞ്ഞത്, അവർ 2019 തൊട്ടേ ഇവിടെ ഉടമ്പടി എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ വന്ന് നിങ്ങൾ ഉടമ്പടി എടുക്കണം, പ്രാർത്ഥിക്കണം. അവർക്ക് ഒത്തിരി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അപ്പോൾ അതുപോലെ ഈ കാര്യം നടക്കുമെന്ന് അവർ പറഞ്ഞു. ആക്ച്വലി ഞാൻ വിചാരിച്ചു ഒത്തിരി പള്ളികളിൽ നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെ എന്താണ് ഈ കൃപാസനം ബാക്കി സ്ഥലങ്ങളിൽ നിന്ന് ഡിഫറെൻ്റ് ആവുന്നത് എന്ന് ഞാനിങ്ങനെ ഭയങ്കര അരഗൻ്റായിട്ട് ചിന്തിച്ചു. പിന്നെ ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഇത്രയും സ്ഥലങ്ങളിൽ പോയി ഇനി കൃപാസനമാണ് അറ്റ് ലാസ്റ്റ് എല്ലാവരും പറയുന്നത്, എങ്കിൽ പിന്നെ അവിടെ പോയി പ്രാർത്ഥിക്കാം. ആ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ഇരുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ആൾക്കാരെയും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ, ഇത്രയും ജനക്കൂട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പ്രത്യാശയായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ ആളുടെ ജോലി ഓൾറെഡി നഷ്ടപ്പെട്ടു. അപ്പോൾ ആളിവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബാക്കപ്പ് പ്ലാൻ ഇല്ല, അതായത് നമുക്കൊരു വേറൊരു ഇൻകം സോഴ്സ് ഇല്ല ആൾക്ക്. അപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത UK-യിൽ പോയത്. അപ്പം ഞാൻ ഓർത്തു എങ്കിൽ ഞാൻ പുറത്ത് പോവാം, ആളെ ഡിപ്പെൻഡൻ്റായിട്ട് കൊണ്ടുപോകാം എന്ന് ചിന്തിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ എൻ്റെ കല്യാണവും എനിക്ക് പുറത്ത് പോകാനുള്ള എബ്രോഡ് പോകാനുള്ള കാര്യങ്ങളും നടക്കണം, ഇത് രണ്ടുമാണ് ഞാൻ മെയിനായിട്ട് വെച്ചത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് കടമ്പ എന്ന് പറയുന്നത് IELTS പാസ്സാവാന്നുള്ളതാണ്. ഞാൻ MA mass കമ്മ്യൂണിക്കേഷനാണ് പഠിച്ചത്. എന്നാൽ പോലും IELTS ഭയങ്കര ടഫാണ് എന്ന് ഞാൻ കേട്ടിട്ട് എനിക്കിതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. എനിക്ക് ABCD അറിയില്ല എന്താ IELTS എന്ന് പോലും. പിന്നെ ഞാൻ ഓർത്തു ഓക്കെ പഠിക്കാമെന്ന് വിചാരിച്ച് ഞാൻ 17 ഡേയ്സിന് ഉള്ളിൽ ഞാൻ ഒരു ഏജൻസിയിലും പോയില്ല. 17 ദിവസം കൊണ്ട് ഞാൻ തന്നെ വീട്ടിലിരുന്ന് യൂട്യൂബ് വീഡിയോസ് നോക്കി പഠിച്ചു. അങ്ങനെ 17 ദിവസം കൊണ്ട് ഞാൻ തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചതുകൊണ്ട് എനിക്ക് കിട്ടുമെന്ന്.
അങ്ങനെ ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഓവറോൾ 6.5 ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. എവിടെയും പോയി പഠിക്കാതെ വെറും 17 ദിവസം കൊണ്ട് സ്വയം പഠിച്ച് ഇത്രയും മാർക്ക് കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കത് കിട്ടിയത്. എനിക്ക് എക്സാമിൻ്റെ ലാസ്റ്റ് സെഷനായിരുന്നു റീഡിങ്. റീഡിങ് എനിക്ക് ഭയങ്കര ടഫായിരുന്നു. റീഡിങ്ങിൻ്റെ ആ ടൈമൊക്കെ ആയപ്പോഴെനിക്ക് ഭയങ്കര സ്റ്റൊമക്ക് പെയിൻ ആയിരുന്നു. അപ്പോൾ എനിക്ക് എക്സാം എഴുതാനും പറ്റുന്നില്ല, ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അതുപോലെ എല്ലാ പാസേജും വളരെ ചെറുതായിട്ട്, അപ്പോൾ എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എനിക്ക് 10 മിനിറ്റാണ് ബാലൻസ് ഉള്ളത്, എനിക്ക് 20 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ഓർത്തു ചുമ്മാ ABC multiple choice questions ആയിരുന്നു. ഞാൻ വെറുതെ ആൻസേഴ്സ് ക്വസ്റ്റ്യൻ പോലും വായിക്കാതെ ABCD എന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് ഇട്ടു. വെറുതെ വെറുതെ ഓരോ നമ്പർ അങ്ങ് ഇട്ടു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ദൈവം ഇതെല്ലാം എനിക്ക് കറക്റ്റാക്കി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഒരു 2 മിനിറ്റ് ബാക്കിയുണ്ട്. ഞാൻ വെറുതെ ആ റീഡിങ്ങിൻ്റെ ക്വസ്റ്റ്യൻസ് വെറുതെ ഒന്ന് നോക്കി ഒന്നോടേക്ക് ഒന്ന് മോഡിഫൈ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞു. എല്ലാവരും എന്നോട് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആക്ച്വലി റീഡിങ് നല്ല ടഫായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് എക്സാം പാസ്സാവും, കാരണം ഞാൻ ഉടമ്പടിയിൽ അത് വെച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന് ഞാൻ പ്രത്യാശിച്ചു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. അങ്ങനെ ആ ഫസ്റ്റ് കടമ്പ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഇനി അടുത്തതാണ് നമുക്ക് പോവാനായിട്ടുള്ള പൈസയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കല്യാണം നടക്കാനുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് രണ്ടിനും പുറത്തും പോകണം, കല്യാണവും നടത്തണം. അപ്പം രണ്ടിനും കൂടെയുള്ള ഫിനാൻഷ്യൽ സെറ്റപ്പ് നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ബാങ്കിനെ അപ്രോച്ച് ചെയ്തു. എനിക്ക് ഓൾറെഡി ലോൺ സാങ്ഷനായി, ഒക്ടോബറിൽ ലോൺ സാങ്ഷനായി. സാങ്ഷനായി കഴിഞ്ഞാണ് കനേഡിയൻ ഗവൺമെൻറ് പുതിയൊരു ലോ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അതുകൊണ്ട് ആ ബാങ്ക് ആ ലോ ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം അന്നാണ് എൻ്റെ ലോൺ സാങ്ഷൻ ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനൊരു ഇതുള്ളത് കൊണ്ട് നമുക്ക് ഈ ലോൺ പൈസ ഡിസ്ബേഴ്സ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. നമ്മൾ ഒത്തിരി പേപ്പർ വർക്കൊക്കെ ചെയ്ത് സാങ്ഷനായ ലോണിൻ്റെ പൈസ ഡിസ്ബേഴ്സ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമായി. ഞാൻ ഓൾറെഡി ഇതെടുത്തിരുന്നു, ഞാൻ കോളേജിൽ നിന്ന് ഓഫർ ലെറ്റർ എടുത്തിരുന്നു ജനുവരിയിലേക്ക്. എനിക്ക് പിന്നെ ആകെ ഡിപ്രഷനാണ്, എന്ത് ചെയ്യുന്ന അറിയില്ല, കല്യാണവും നീണ്ടു പോകുന്നു, ലോണും സാങ്ഷൻ ആവുന്നില്ല. പിന്നെ ഞാനത് വീണ്ടും മെയ്യിലേക്ക് എടുത്തു. എൻ്റെ ചേച്ചി കാനഡയിലാണ്, മോങ്ക്ടൺ NB-യിലാണ്. അപ്പോൾ ഞാൻ അവിടെ ഒരു കോളേജിലേക്ക് വീണ്ടും ഞാൻ മെയ് ഇൻടേക്കിലേക്ക് ഓഫർ ലെറ്റർ എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഒത്തിരി ബാങ്കിനെ അപ്രോച്ച് ചെയ്തു. എല്ലായിടത്തുനിന്നും ഓരോരോ നമ്മൾ കേൾക്കാത്ത തരം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. 25 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം നിങ്ങൾ കയ്യിൽ നിന്ന് എടുക്കണം. അപ്പം ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ കയ്യിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ബാങ്കിനെ അപ്രോച്ച് ചെയ്യുന്നത്? അങ്ങനെ അവസാനം നമുക്ക് ഡിസംബർ 28-ാം തീയതി എനിക്ക് ഒരു ബാങ്കിന് നമ്മൾ അപ്രോച്ച് ചെയ്തപ്പോൾ നമുക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. നമ്മൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് നമ്മൾ ബാങ്കിനെ അപ്രോച്ച് ചെയ്തപ്പോൾ അവർ പറഞ്ഞു മിനിമം 3 മാസം എടുക്കും. എൻ്റെ ഫീസ് അടയ്ക്കാനുള്ള ഡ്യൂ ഡേറ്റ് Jan 19 ആണ്.
ഡിസംബറിൽ ലാസ്റ്റാണ് നമ്മൾ ബാങ്കിനെ അപ്രോച്ച് ചെയ്യുന്നത്. അവസാനം ബാങ്ക് പറഞ്ഞു നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു മാനേജർ. അങ്ങനെ ഡ്യൂ ഡേറ്റ് ജനുവരി 19. എനിക്കിങ്ങനെ മെയിൽസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങളുടെ ഡ്യൂ ഡേറ്റ് ഇന്നതാണ് ഇന്നതാണ്. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. അതൊക്കെ പിന്നെ നമുക്ക് ഫൈനൽ ഒരു മെയിൽ കോളേജിൽ നിന്ന് വന്നു, നിങ്ങൾക്കിനി മെയ് ഇൻടേക്കിൽ പോകാൻ പറ്റില്ല, സെപ്റ്റംബറിലേക്കേ പോകാൻ പറ്റുള്ളൂ, കാരണം ഞാൻ ഫീസ് അടച്ചിട്ടില്ല. അപ്പം ഞാൻ ഈ കോളേജായിട്ട് എപ്പോഴും മെയിൽ ത്രൂ കോൺടാക്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഒരു മെയിൽ അയച്ചു, കുറച്ച് സെൻറ്റിമെൻ്റൽ ഒരു മെയിൽ അയച്ചു കോളേജിന്. അവർക്കത് കൺവിൻസിങ് ആയിട്ട് തോന്നി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഫീസ് അടയ്ക്കാം, സീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ തരാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ എല്ലാവരും പറഞ്ഞു അപ്പോൾ സീറ്റ് കാണില്ല, ഡെഫർ ചെയ്യണം, നെക്സ്റ്റ് ഇൻടേക്കിൽ ഡെഫർ ചെയ്യണം. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിശ്വാസമായിരുന്നു. ആളും എൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ല കിട്ടും, നമുക്ക് എന്തായാലും കിട്ടും. അങ്ങനെ സീറ്റില്ല എന്ന് കോളേജിൽ നിന്ന് പറഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ, എൻ്റെ എൻഗേജ്മെൻറ്റ് ഫെബ്രുവരി 5-നായിരുന്നു. 5-ന് എനിക്ക് കോള് വന്നു, സാങ്ഷൻ ആയിട്ടുണ്ട്, ആപ്ലിക്കൻറ്റും കോ ആപ്ലിക്കൻറ്റും വന്ന് സൈൻ ചെയ്യണം, സാങ്ഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞാനും പാരൻസോടെ പോയി സൈൻ ചെയ്തു. അങ്ങനെ ലോൺ സാങ്ഷനായി, പെട്ടെന്ന് പൈസ അടച്ചു. GIC amount ജനുവരി ആയപ്പോഴേക്കും 6 lakh എന്നുള്ളത് 12 lakhs ആയി, ഇരട്ടിയായി. പക്ഷെ അതെല്ലാം നമ്മൾ അടച്ചു, പേ ചെയ്തു, ലോൺ ത്രൂ നമ്മളെല്ലാം അടച്ചു. അടച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ കോളേജിൽ റെസിപ്റ്റ് അയച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു സീറ്റുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടിയെന്നുള്ള രീതിയിൽ നമുക്ക് മെയിൽ വന്നു. അങ്ങനെ നമുക്ക് മെയ് ഇൻടേക്കിലേക്ക് പോകാനായിട്ട് ചാൻസ് കിട്ടി. എല്ലാം കോളേജിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം റെഡിയായി, ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും നമുക്കെല്ലാം റെഡിയായി. അങ്ങനെ കല്യാണം ഞങ്ങളുടെ ഫെബ്രുവരി 8-നാണ് നടന്നത്. ആളുടെ പാസ്പോർട്ട് ഹോം ഓഫീസിലായിരുന്നു സബ്മിറ്റ് ചെയ്തേക്കായിരുന്നു. പക്ഷേ കറക്റ്റ് ടൈമിൽ ജാൻ 11-ന് അത് അവർക്ക് വീട്ടിൽ, അവിടെ UK വീട്ടിൽ കൊണ്ടു കൊടുത്തു. അങ്ങനെ ആൾക്ക് പാസ്പോർട്ട് കൈ കിട്ടി. വേറൊരു തടസ്സവും കൂടാതെ ആൾക്ക് നാട്ടിലെത്താൻ പറ്റി. ഫെബ്രുവരി 8-ന് കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. മെയ് 5-ന് ഞാൻ പോവാണ്. അപ്പോൾ എൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ആളുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഉടമ്പടി പത്രമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുടെ ഭാഗത്ത് നിന്നും നമുക്ക് ഭയങ്കര നെഗറ്റീവ് എക്സ്പീരിയൻസാണ് വന്നത്. ഇവിടെ ഇത്രയും പള്ളികളുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ കൃപാസനം വരെ വന്ന് പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയാണ് എനിക്ക് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ കുറേ പേരൊക്കെ പത്രം വാങ്ങിക്കാൻ തന്നെ അവർ റിഫ്യൂസ് ചെയ്തു, അവർക്ക് വേണ്ടാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളുടെ നാട്ടിലെല്ലാം പത്രം കൊടുത്തു. പിന്നെ എക്സാം എഴുതാൻ പോയപ്പോഴും ഞാൻ എപ്പോഴും ഉടമ്പടി കാശ് രൂപ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഉടമ്പടി തൈലം, തേൻ അതെല്ലാം വിശുദ്ധിയോടുകൂടി ഞാൻ യൂസ് ചെയ്തു. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ കൃപ കൊണ്ടും എനിക്ക് മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടത്താനായിട്ട് സാധിച്ചു. എല്ലാവരും, എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, എല്ലാവരും വിശ്വസിക്കുക. വിശ്വസിച്ച് കഴിഞ്ഞാൽ മാതാവ് വഴി ദൈവം നമുക്കെല്ലാം നടത്തിത്തരും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങളുടെ ജീവിതത്തിൽ നടന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ രണ്ടുപേരും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി. ഇവർ ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട നിയമങ്ങൾ. ഇവിടെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള അത് ഉള്ളവർ നമ്മുടെ മുൻപിൽ ഇങ്ങനെ അവരുടെ ജീവിതത്തിൻ്റെ അനുഭവം വെച്ച് നമ്മുടെ മുമ്പിൽ ദൈവ സാന്നിധ്യത്തിനെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുന്ന ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ നടക്കുന്നു എന്നുള്ളതിന് പരിശുദ്ധ അമ്മ ഒരു പക്ഷേ ഒരു വലിയൊരു സാന്നിധ്യമായിട്ട് ഈ കാലയളവിൽ മാറുന്നു എന്നുള്ളത്. ഇപ്പോൾ ഈ മകൾ സാക്ഷ്യത്തിൽ പറഞ്ഞു എല്ലായിടത്തും പോയി ഇനി അവസാനത്തെ ഓപ്ഷനാണ് കൃപാസനം. ഒരു പക്ഷേ കൃപാസനത്തിൽ വരുന്ന നല്ലൊരു ശതമാനം പേരുടെയും അവസാനത്തെ ഒരു ഓപ്ഷനാണ് ഇതെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കാരണം അത്രയും ഗൗരവത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ നടയിലേക്ക് ആളുകൾ വരുന്നത്. ഒപ്പം തന്നെ അമ്മ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്ത് അവർക്ക് ആവശ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ബൈബിളിൽ പറയണത് പോലെ തളർന്ന് വീഴാതിരിക്കുവാൻ അവർക്ക് ആവശ്യമായിട്ടുള്ള അപ്പവും കർത്താവ് കൊടുത്തു എന്ന് പറയണത് പോലെ അനുഭവങ്ങൾ നൽകുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു യുക്തിയിൽ ചിന്തിക്കുമ്പം ഒരു വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇവിടെ ഒരുപാട് പേര് സാക്ഷ്യം പറയുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു പ്രായ കാലഘട്ടത്തിൽ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും അൾത്താരയിൽ കയറി പറയണം എങ്കിൽ എത്രത്തോളം ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു അനുഭവം ഇല്ലാതെ ആരും അങ്ങനെ ചെയ്യത്തില്ല. നമ്മുടെയൊക്കെ സംഭാഷണത്തിൽ ദൈവകാര്യങ്ങൾ എപ്പോഴാണ് ചർച്ചാ വിഷയമാകുന്നത്? നമുക്കൊരു ബുദ്ധിമുട്ടാകുമ്പോൾ മാത്രമാണ്. അല്ലാതെ ഒരു സമയത്ത് നമ്മൾ ദൈവത്തിന് വേണ്ടി സാക്ഷ്യം പറയണം, മൈക്കെടുത്ത് ഞാനത് വിളിച്ചു പറയണമെന്നൊക്കെയുള്ളൊരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തി എത്തുന്നുണ്ടെങ്കിൽ അത്രത്തോളം സോളിഡായിട്ടുള്ളൊരു അനുഭവം. ഒരു പക്ഷേ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ പറഞ്ഞു, ഇത് ചിലപ്പോൾ കേൾക്കുമ്പം പക്ഷേ ഒരു വളരെ ചെറുപ്പമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഡിസിഷൻ, ഒന്ന് മാരേജും രണ്ട് പുറത്തേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളും. ഇത് രണ്ടും അത് വ്യക്തമായിട്ട് തൻ്റെ ജീവിത പങ്കാളിയായിട്ട് വന്ന് രണ്ടുപേരും വിശ്വാസത്തിലുള്ള ആളായതുകൊണ്ട് തന്നെ ഉടമ്പടിയുടെ ജീവിതം അതിൻ്റേതായിട്ടുള്ളൊരു അനുഭവം അവർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് അതിൽ പത്രം കൊടുക്കുന്നതാണെങ്കിലും എല്ലാം വ്യക്തമായിട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമവുമുണ്ട്. അപ്പോൾ അവർ ആ വിവാഹത്തിന് ശേഷം ഇവിടെ വന്ന് കാര്യങ്ങൾ ക്രമപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുകയും അപ്പോൾ മാതാവിൻ്റെ ഇടപെടലുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിനുമായിട്ട് ഇവർ പറയുന്ന സാക്ഷ്യത്തിൽ ഈ സമയമാണ്. അപ്പോൾ അദ്ദേഹം സുജിത്തും അതിനും പറയുന്നുണ്ട്, ഇത്രയും വേഗം കാര്യങ്ങൾ ക്രമപ്പെട്ടു, അല്ലെങ്കിൽ സമയം അനുസരിച്ച് മാതാവ് അതെല്ലാം ക്രമീകരിച്ച് തന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം സമയം പ്രധാനപ്പെട്ടതാണ്. ഒരു സാക്ഷ്യത്തിൽ സമയം റെഫർ ചെയ്ത് സംസാരിക്കണം, അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത തീയതി ഉൾപ്പെടെ നമ്മൾ റെഫർ ചെയ്യണമെന്ന് പറയുന്നതും ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിന് ഇപ്പോൾ എല്ലായിടത്തും മാതാവുണ്ട്, അത് കറക്റ്റാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യക്ഷീകരണമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടുത്തെ മാതാവ് ഇവിടുത്തെ രൂപമുണ്ടെന്നുള്ളതല്ല, ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഈ പ്രത്യക്ഷപ്പെടലിനെ സഭ അംഗീകരിക്കണമെങ്കിൽ അവിടെ ദൈവാനുഭവങ്ങളുണ്ടാണ്. അത് സാധാ ദൈവാനുഭവങ്ങളല്ല, ശാസ്ത്രത്തെയും യുക്തിയെയും കവച്ചു വെക്കുന്ന അനുഭവങ്ങൾ. ആ അനുഭവങ്ങളാണ് നമ്മളിവിടെ റെക്കോർഡ് ചെയ്യുന്നതും ക്രോഡീകരിക്കുന്നതും ഫയലാക്കുന്നതും. ഭാവിയിലെ ലൂർദും ഫാത്തിമയും പോലെ ദൈവാനുഭവങ്ങളുടെ ഒരു വലിയ കേദാരമായിട്ട് ഇത് ലോകമെമ്പാടും അറിയപ്പെടണമെങ്കിൽ അതിൻ്റെ പഠനങ്ങളുണ്ട്. അതാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഫസ്റ്റ് ഭാഗം. അപ്പം അതിൻ്റെ ഭാഗമാണ് ഈ റെക്കോർഡ് ചെയ്യുന്ന സാക്ഷ്യങ്ങൾ. ഏറെ പ്രത്യേകിച്ച് ഇങ്ങനെ ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ നിങ്ങളുടെ യുവതി യുവാക്കന്മാർ ഇനി പ്രവചിക്കും, സ്വപ്നങ്ങൾ കാണുമെന്നൊക്കെ പറയുന്ന വലിയ പ്രവചനങ്ങളെല്ലാം ഈ സാക്ഷ്യങ്ങളിലൂടെ നിറവേറ്റപ്പെടുന്നത് പോലെ നമുക്ക് ഒരു ബോധ്യപ്പെടുന്ന അനുഭവങ്ങളാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിൻ്റെ, ഈ ഒരു വ്യക്തികളുടെ അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യ അനുഭവം ഒരുപാട് പേർക്ക് പ്രചോദനമാവട്ടെ. എന്തിന് പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും. ഏറെ പ്രത്യേകിച്ച് ഈ മകൾ സാക്ഷ്യപ്പെടുത്തിയ എല്ലാ അനുഭവങ്ങളെ ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.